തട്ടാർക്കടവ് മാപ്പിടിശ്ശേരി തറവാട് ശ്രീ രക്തചാമുണ്ഡി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവം ഏപ്രിൽ 27, 28 തീയതികളിൽ നടക്കും. 26 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കളിയാട്ടമായതിനാൽ തന്നെ ആഘോഷം ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഭാരവാഹികൾ. ഏപ്രിൽ 26 വെള്ളിയാഴ്ച രാവിലെ ദേവപ്രതിഷ്ഠയും തൈക്കീൽ തറവാട്ടിൽ നിന്നും തട്ടാർക്കടവ് ദേവസ്ഥാനത്തേക്ക് തെയ്യത്തിന്റെ വരവുമുണ്ടാകും. വൈകുന്നേരം 6 മണിക്ക് ഉത്തമന്തൽ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ദീപവും തിരിയും എഴുന്നള്ളത്ത്, കുന്നച്ചേരി പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, തുടർന്ന് 7 മണിക്ക് ദീപാരാധന, 9 മണിക്ക് ധർമ്മദൈവത്തിന്റെ പുറപ്പാട്, വിഷ്ണുമൂർത്തി തൂറ്റം തുടങ്ങിയവയാണ് വിവിധ ചടങ്ങുകൾ. ഏപ്രിൽ 28-ന് വിവിധ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തും. ഉച്ചയ്ക്ക് 12 മണിക്ക് അന്നദാനം, കൂടിപ്പിരിയൽ, വൈകിട്ട് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പോടുകൂടി ചടങ്ങുകൾക്ക്
നമ്മളിവിടെ 26 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ കളിയാട്ടം തീരുമാനിച്ചിരിക്കുന്നത്. ഒരു അടിയന്തരം കഴിക്കാനാണ് തീരുമാനിച്ചത്. അതാണ് ഇവിടെ ഒരു നാടൻ ശൈലിയിൽ ഇവിടെ ദാനം ചെയ്ത് ഇപ്പോൾ നമ്മൾ പഴയ ശൈലിയിൽ തന്നെ തുടങ്ങുകയാണ്. നമ്മളിപ്പം വളരെ ആവേശത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ഈ വർഷം ഉത്സവം 27, 28, ഏപ്രിൽ 27-ന് ഉത്സവം കഴിഞ്ഞാൽ അടുത്ത വർഷത്തോടെ നമുക്ക് ഒരു പള്ളിയറ ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളുടെ വലിയ ആഗ്രഹം. അതിനുവേണ്ടി പൂർണ്ണമായിട്ട് എല്ലാ ഭക്തജനങ്ങളും നാട്ടുകാരും എല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.